സവാളയോ മറ്റ് മസാലപ്പൊടികളോ ഒന്നും ചേർക്കാതെ
വെറും രണ്ടോ മൂന്നോ ചേരുവകൾ മാത്രം ചേർത്ത് തയ്യാറാക്കുന്ന ഈ chicken ഉരുക്കിയത് മലബാറുകാരുടെ പ്രിയപ്പെട്ട ഒരു കറി തന്നെയാണ്. അധികം എണ്ണയോ മസാലകളോ ഒന്നും വഴറ്റാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ഇതിനു വേണ്ടി ചിക്കൻ ഞാനിതാ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് ഒരു പീസ് പുളിയാണ്. ഈ ഒരു സൈസിലുള്ള പുളി തന്നെ വേണം നമുക്കിതിന്. അത് പിഴിഞ്ഞ് ഞാൻ അതിൻ്റെ വെള്ളം ഈ പാനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം. പുളിവെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. ചിക്കൻ ഇപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. അധികം വലിയ കഷ്ണങ്ങളായി മുറിക്കരുത്. ഇപ്പോൾ ഇത് പുളിവെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും അതേപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കണം. മീഡിയം ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് മുളക് ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ അഞ്ച് എരിവുള്ള മുളകും ഒരു പത്തല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ പത്തല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് കാശ്മീരി മുളകും ഇത്രയും കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ആദ്യം മുളക് നമ്മൾ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത്ര പൊടിഞ്ഞാൽ മതി കേട്ടോ. ആ സമയത്ത് വേണം നമ്മളിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. വെളുത്തുള്ളിയും മുളകും എപ്പോഴും ഒരുമിച്ചെടുത്ത് അടിക്കരുത് നമ്മൾ. ഇപ്പോൾ ഇതാ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. മുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ കറക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഞാനെടുത്ത മുളക് ഈ ഇതിന് നമ്മൾ വേറെ മുളക് പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത്രയും മുളക് നമുക്ക് ആവശ്യമാണ്. ഇപ്പം നമ്മളുടെ ചിക്കനൊക്കെ നന്നായി വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇതൊന്ന് യോജിപ്പിച്ച് ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഇപ്പം നമ്മളുടെ കറി ഇതാ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ചേർത്ത് ഇപ്പോൾ ഇവിടെ കറക്റ്റാണ്, വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതിലും വറ്റാൻ നിൽക്കരുത് കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റിയായ chicken ഉരുക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പലർക്കും അതറിയാവുന്നുണ്ടായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് റെസിപ്പി ഇട്ടത്. വളരെ ടേസ്റ്റിയാണ്. പിന്നെ അധികം എണ്ണയോ ഉള്ളിയോ വേറൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.